പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
Lottery തൊഴിലാളികളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന പിണറായി സർക്കാരിന്റെ നയം തിരുത്തണമെന്നാവശ്യപ്പെട്ട് All Kerala Lottery Agents and Sellers Congress INTUC ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോട്ടറി തൊഴിലാളികൾ ജില്ലാ ലോട്ടറി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ DCC president advocate VS ജോയ് ഉദ്ഘാടനം ചെയ്തു.
കൂടിയ ടിക്കറ്റ് വില പിൻവലിക്കുക. കൂടിയ ടിക്കറ്റ് വില പിൻവലിക്കുക.
കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റ് ലോട്ടറി തൊഴിലാളികളോട് പുലർത്തുന്ന വളരെ ശത്രുതാപരമായ സമീപനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ സമരവുമായി കടന്നത്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരളം ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ കേരളത്തിലെ ലോട്ടറി തൊഴിലാളികളുടെ സുവർണ കാലഘട്ടമായി. അന്ന് കേരളത്തിലെ കാരുണ്യ എന്ന് പറയുന്ന ലോട്ടറി പദ്ധതി അവതരിപ്പിച്ച് ലോട്ടറിയെ പരമാവധി ജനകീയവൽക്കരിക്കാനുള്ള ശ്രമമാണ് നമ്മുടെ ഗവൺമെന്റ്. ലോട്ടറി പരമാവധി എടുക്കുവാൻ ജനങ്ങൾക്ക് പ്രോത്സാഹനം നൽകി വലിയ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടിയുള്ള ഒരു സംഗതിയായി ഇതിനെ അവതരിപ്പിച്ച്.
INTUC ജില്ലാ പ്രസിഡന്റ് VP Firoz മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് V Kanakan അധ്യക്ഷത വഹിച്ചു. സുരേഷ് ബാബു, KT Geetha, P Sasidharan, Sajeevan, Kunjumuhammad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.